ജാതികൾ കലഹിക്കുന്നതും വംശങ്ങൾ വ്യർത്ഥമായത് നിരൂപിക്കുന്നതും എന്ത്? യഹോവയ്ക്കും അവൻ്റെ അഭിഷിക്തനും വിരോധമായി ഭൂമിയിലെ രാജാക്കന്മാർ എഴുന്നേൽക്കുകയും അധിപതികൾ തമ്മിൽ ആലോചിക്കുകയും ചെയ്യുന്നത്. നാം അവരുടെ കെട്ടുകളെ പൊട്ടിച്ച് അവരുടെ കയറുകളെ എറിഞ്ഞുകളക. സ്വർഗത്തിൽ വസിക്കുന്നവൻ ചിരിക്കുന്നു, അവൻ അവരെ നോക്കി പരിഹസിക്കുന്നു. അന്നവൻ കോപത്തോടെ അവരോട് അരുളി ചെയ്യും, ക്രോധത്തോടെ അവരെ ഭ്രമിപ്പിക്കും. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടൊരു വ്യക്തിയാണെങ്കിൽ, ദൈവം നിങ്ങളെ അഭിഷേകം ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ശുശ്രൂഷ ഇരുട്ടിൻ്റെ അധികാരത്തിൽ കിടക്കുന്നവരെ വലിച്ചെടുക്കുന്ന ശുശ്രൂഷയാണ്. ഇരുട്ടിലിരിക്കുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു എന്നെഴുതിയിരിക്കുന്ന പോലെ ഇരുട്ടിൽ കിടക്കുന്നവരെ വെളിച്ചത്തിലേക്ക് നയിക്കുന്ന ഒരു ശുശ്രൂഷയാണ് ദൈവം നിങ്ങളെ കൊണ്ട് ചെയ്യിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് വിരോധമായി അന്ധകാരത്തിൻ്റെ ശക്തികൾ കൂടിയാലോചനകൾ നടത്തും. കാരണം യേശു കർത്താവ് വന്നത് പിശാചിൻ്റെ പ്രവൃത്തികൾ അഴിക്കുവാനാണ്. നിങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സുവിശേഷം പങ്കുവയ്ക്കുകയും ബലഹീനരെ ശക്തിപ്പെടുത്തുകയും ഉൾക്കരുത്തില്ലാത്തവരെ ശക്തിപ്പെടുത്തുകയും അനേകരെ ക്രിസ്തുവിലേക്ക് അടുപ്പിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ ശുശ്രൂഷയെ തകർക്കാൻ, നിങ്ങളുടെ മുന്നേറ്റം തകർക്കാൻ ശത്രുതന്ത്രങ്ങൾ മെനയും. എന്നാൽ ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് പറയുന്നു, അങ്ങനെ നിനക്ക് വിരോധമായി, നിന്റെ ശുശ്രൂഷയ്ക്ക് വിരോധമായി, കുടുംബത്തിന് വിരോധമായി കൂടിയാലോചനകൾ നടക്കുമ്പോൾ അത് നിനക്ക് വിരോധമായി മാത്രമല്ല, നീ സേവിക്കുന്ന ദൈവത്തിനും കൂടെ വിരോധമായിട്ടാണ് ആ ശക്തികൾ കൂടിയാലോചനകൾ നടത്തുന്നത്. നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല. എന്നാൽ ഒരു ദൈവ പൈതൽ അറിഞ്ഞിരിക്കണം, വാഴ്ചകളും അധികാരങ്ങളും അന്ധകാര മണ്ഡലങ്ങളൊക്കെയുണ്ട്.
അദൃശ്യ തലങ്ങളിൽ, ആത്മമണ്ഡലത്തിൽ നമുക്കെതിരെ പോരാട്ടങ്ങളുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെതിരെയുള്ള പോരുകൾ അത് ദൈവത്തിനെതിരെയാണ്. കർത്താവ് അവരെ നോക്കി ചിരിക്കുന്നു, അവരെ പരിഹസിക്കുന്നു. അന്നവൻ കോപത്തോടെ അവരോട് അരുളി ചെയ്യും, ക്രോധത്തോടെ അവരെ ഭ്രമിപ്പിക്കും. യാക്കോബ് ഒരു സാധുശീലനാണ്. യാക്കോബിനെ പിന്തുടർന്നു വന്ന ശത്രുവിനെതിരെ സ്വർഗത്തിലെ ദൈവമാണ് സംസാരിച്ചത്. ഇന്ന് പകൽ നിങ്ങൾ ദൈവത്തെ പരമാർത്ഥയോടെ സേവിക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നൊരു ദൈവമുണ്ടെന്നറിയുക. രാജാക്കന്മാരെ, ബുദ്ധി പഠിപ്പിൻ, ഭൂമിയിലെ ന്യായാധിപന്മാരെ ഉപദേശം കൈക്കൊള്ളുവിൻ, ഭയത്തോടെ യഹോവയെ സേവിപ്പിൻ, വിറയലോടെ ഘോഷിച്ചുല്ലസിപ്പിൻ. നിങ്ങൾ വഴിയിൽ വെച്ച് നശിക്കാതിരിക്കുവാൻ, അവൻ കോപിച്ചിട്ട് നിങ്ങൾക്കൊരു നാശം സംഭവിക്കാതിരിക്കുവാൻ പുത്രനെ ചുംബിപ്പിൻ. അതെ, ദൈവത്തോടടുത്തിരിക്കുന്നവർ രക്ഷപ്പെടും, അകന്നിരിക്കുന്നവർക്ക് നാശമാണ്. രക്ഷകൻ വന്നിട്ടുണ്ട്. നമ്മുടെ പാപത്തെ മുഴുവൻ ചുമന്ന കാൽവറിയിൽ നാം മരിക്കേണ്ടതിന് പകരമായി യേശു മരിച്ചു. വിശ്വസിച്ചാൽ വിടുതലാണ്. ദൈവത്തെ ഭയത്തോടെ സേവിച്ചാൽ വിടുതലാണ്. ബുദ്ധി പഠിക്കണം. ദൈവത്തെ അന്വേഷിക്കുന്നവനാണ് ബുദ്ധിമാൻ. ദൈവത്തിൻ്റെ വഴിയിലൂടെ നടക്കുന്നവനാണ് ബുദ്ധിമാൻ. വചനങ്ങളെ കേട്ട് ചെയ്യുന്നവനാണ് ബുദ്ധിയുള്ള മനുഷ്യൻ. അങ്ങനെ ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞാൽ നാം നശിച്ചു പോകുകയില്ല. യേശു പറഞ്ഞു, എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു, അവ ഒരു നാൾ നശിച്ചു പോകത്തില്ല. അതുകൊണ്ട് ഇന്ന് പകൽ നമുക്കനുകൂലമായി നിൽക്കുന്ന ദൈവ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് ദൈവത്തോട് ചേർന്ന് നടക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.